രാജ്യത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ ഇന്ന് ഒരു പൊൻതൂവൽ ചാർത്തി രാജ്യത്തെ ഏറ്റവും നീളമേറിയ കടൽപ്പാലമായ അടൽ സേതു പ്രധാനമന്ത്രി രാഷ്ട്രത്തിന് സമർപ്പിച്ചിരിക്കുന്നു. മുംബൈയിൽ നിന്നും നവി മുംബൈയിലേക്ക് എളുപ്പമെത്താൻ സഹായിക്കുന്ന 21.8 കിലോമീറ്റർ നീളമുള്ള Mumbai trans harbour link കടൽപ്പാലത്തിന്റെ ഉദ്ഘാടനമാണ് മോദി നിർവഹിച്ചത്. മുംബൈയിലെ സെവ്രിയെയും റായ്ഘട്ടിലെ നാവാശിവയെയും ബന്ധിപ്പിക്കുന്ന പാലം. മുംബൈയെയും നവി മുംബൈയെയും കൂടുതൽ അടുപ്പിക്കുന്ന ട്രാൻസ് ഹാർബർ ലിങ്ക് അടൽ സേതു എന്ന് അറിയപ്പെടുന്നു. മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടെ ഓർമ്മയ്ക്കാണ് അടൽ സേതു എന്ന് പേരിട്ടത്. ആറുവരി പാതയാണ്. മുംബൈയിലെ ഗതാഗതക്കുരുക്കിന് അടൽ സേതു പരിഹാരമാകുമെന്നാണ് കണക്കാക്കുന്നത്. മുംബൈ രാജ്യാന്തര വിമാനത്താവളം, navi mumbai രാജ്യാന്തര വിമാനത്താവളം എന്നിവിടങ്ങളിലേക്ക് വേഗത്തിൽ ഇനി മുതൽ പാത സാധ്യമാകും. പുതിയ പാലം വന്നതോടെ മുംബൈയിൽ നിന്ന് നവി മുംബൈയിലേക്ക് എത്താനുള്ള സമയം 1.5 മണിക്കൂറിൽ നിന്ന് 20 മിനിറ്റായി ചുരുങ്ങും. ലോകത്തെ തന്നെ ഏറ്റവും നീളമേറിയ 12-ാമത്തെ പാലവും ഇതാണ്. 7 വർഷമെടുത്താണ് Mumbai Metropolitan Regional Development Authority പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. വിവിധ ഹൈവേകളെയും റോഡുകളും ബന്ധിപ്പിച്ചുകൊണ്ടാണ് കടൽപ്പാലം. 2032-ഓടെ കടൽപ്പാലത്തിലൂടെ കടന്നുപോകുന്ന കാറുകളുടെ എണ്ണം 1.03 ലക്ഷമായി മാറുമെന്നാണ് കണക്കുകൂട്ടൽ. തുടക്കത്തിൽ ഇത് 39,300 യാത്രാ കാറുകളായിരിക്കുമെന്നും Mumbai മെട്രോപൊളിറ്റൻ റീജിയണൽ ഡെവലപ്മെന്റ് അതോറിറ്റിയുടെ റിപ്പോർട്ടിൽ പറയുന്നു. 21,200 കോടി രൂപ ചെലവഴിച്ചാണ് ഇത് നിർമ്മിച്ചത്. 100 കിലോമീറ്റർ വരെ വേഗത്തിൽ യാത്ര ചെയ്യാൻ കഴിയുന്ന ക്രമീകരണമാണ് ആറുവരിപ്പാതയിൽ ഒരുക്കിയിരിക്കുന്നത്. 16.50 കിലോമീറ്റർ കടലിന് മുകളിലും 5.50 കിലോമീറ്റർ കരയ്ക്ക് മുകളിലുമായാണ് കടൽപ്പാലം നിർമ്മിച്ചിരിക്കുന്നത്. 2018-ൽ അടൽ സേതുവിനെ ശക്തിപ്പെടുത്താൻ IIT ബോംബെയെ ചുമതലപ്പെടുത്തിയിരുന്നു. ഭൂചലനങ്ങളെ ചെറുക്കാൻ പാകത്തിലുള്ള രൂപകൽപ്പനയാണ് പാലത്തിന്. 6.5 വരെ റിക്ടർ സ്കെയിലിൽ രേഖപ്പെടുത്തുന്ന 4 വ്യത്യസ്ത തരത്തിലുള്ള ഭൂചലനങ്ങളെ ചെറുക്കാൻ കടൽപ്പാലത്തിന് കഴിയുമെന്ന് IIT Bombay civil engineering മേധാവി പ്രൊഫസർ ദീപാങ്കർ ചൗധരി പറഞ്ഞു. പാലം നിർമ്മാണത്തിന് നിരവധി സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചിട്ടുണ്ട്. പാലത്തിലെ ലൈറ്റുകൾ കടൽ ജീവികൾക്ക് ശല്യമാകാത്ത തരത്തിലാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. വാഹനങ്ങളുടെ ഹോണും ശബ്ദവും ദേശാടന പക്ഷികൾ അടക്കമുള്ളവയെ ബാധിക്കാതിരിക്കാൻ സെവ്രിയിൽ നിന്ന് 8.5 കിലോമീറ്റർ ദൂരത്തിൽ പാലത്തിന്റെ കൈവരിയായി പ്രത്യേക നോയിസ് ബാരിയർ സ്ഥാപിച്ചിട്ടുണ്ട്. ഉയർന്ന വേഗതയിലുള്ള കാറ്റിനെയും ഇടിമിന്നലിനെയും ചെറുക്കാനുള്ള സംവിധാനങ്ങളും പാലത്തിലുണ്ട്. സുരക്ഷയ്ക്കായി അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ക്രാഷ് ബാരിയറുകളും പാലത്തിൽ നൽകിയിട്ടുണ്ട്. ഓരോ 330 മീറ്റർ അകലത്തിലും നിരീക്ഷണത്തിനായി CCTV ക്യാമറകൾ സ്ഥാപിച്ചു. പാലത്തിൽ വാഹനങ്ങൾ നിർത്താൻ പാടില്ല, യു-ടേണും അനുവദിക്കില്ല. അടിയന്തര സാഹചര്യത്തിൽ വാഹനങ്ങൾക്ക് നിർത്താനും മറ്റുമായി 2 പ്രത്യേക ഡെക്കുകൾ പാലത്തിലുണ്ട്.